ഈ ബെഡിന്റെ വില എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
ഏഴ് വർഷത്തെ വാറണ്ടിയാണ് ഈ ഒരു ബെഡിന് കൊടുക്കണത്.
ഈ ഒരു മാട്രസ് വിപണിയിലേക്ക് എത്തിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കള്ളങ്ങൾ പറയാം. സത്യസന്ധനായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തോന്നി. വീഡിയോ എല്ലാം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ മൈക്ക് കൊടുത്തിട്ട് ഈ വീഡിയോ ഈ ഒരു ബൈറ്റ് എടുക്കുന്നത് കേട്ടോ.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓഫറോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ വലുതായിട്ട് കാണിച്ചിട്ട് ഇല്ല, അനിയത്തെ കാണിച്ച് ചേട്ടത്തെ കെട്ടിച്ചു വിടുന്ന പരിപാടിയില്ല.
ഉം, ഇല്ല, അങ്ങനെ ഇല്ല. ഇല്ല ഇല്ല, ഉള്ളത് അതുപോലെ കാണിച്ചു കൊടുക്കുക, അവർ ഹാപ്പിണി മാത്രം എടുക്കുക, അത്രേ ഉള്ളൂ.
ആ
നമ്മൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മാക്സിമം റേറ്റ് കുറച്ചിട്ട് തന്നെ കൊടുക്കാം.
കുറച്ച് കൊടുക്കാൻ പറ്റും അല്ലേ? ആ
ഉള്ളത് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കസ്റ്റമർ ഹാപ്പിണി മാത്രം ഓർഡറിന് എടുക്കുള്ളൂ.
വാങ്ങിച്ചാൽ
നമുക്കും കിടന്നുറങ്ങണം, അവർക്കും കിടന്നുറങ്ങണം.
ദേണ്ട പിടിച്ചോ, ബെഡുകളൊക്കെ വിലക്കുറവിൽ തരികയാണ് കേട്ടോ. ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ബെഡുകൾ നിങ്ങളിലേക്ക് എത്തുകയാണ്. അതും നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഒരുപാട് കമ്പനികൾ കാണുന്നതാണ് കേട്ടോ. ഇത് ഇവർ തന്നെ ഇവരുടെ ഉത്തരവാദിത്വത്തിൽ ചെയ്യുന്ന നല്ല അടിപൊളി ബെഡ്
എല്ലാ ബെഡുകളും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും,
പിന്നെ ഓൾ കേരള ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പിംഗ് ചെയ്യുന്നുണ്ട് ഷിപ്പിംഗ് ചെയ്യുന്നുണ്ട്.
ഷിപ്പിംഗ് ചെയ്യുന്നുണ്ട്. ഓക്കെ,
പിന്നെ ബെഡിൻ്റെ കൂടെ ഡബിൾ കോട്ട് മുതൽ ഏതൊരു ബെഡ് എടുത്താലും ഒരു ബെഡിൻ്റെ റേറ്റിന് നമ്മൾ ആറ് പ്രൊഡക്റ്റും കൂടെ ഫ്രീ കൊടുക്കുന്നുണ്ട്.
നമ്മൾ ചുമ്മാതെ ബെഡ് കൊടുക്കുകയല്ല, ബെഡിൻ്റെ ഒപ്പം നമ്മൾ കുറച്ച് സമ്മാനങ്ങളും കൂടി കൊടുക്കുന്നുണ്ടല്ലേ?
അല്ല, അതെ അതെ.
എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
ഒരു ബെഡിൻ്റെ പ്രൊട്ടക്ടർ കവർ എലാസ്റ്റിക് ടൈപ്പ്, ബെഡിൻ്റെ അളവിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ആ ആ ബെഡിൻ്റെ അളവനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
കസ്റ്റമൈസ് നീളം വീതിയും ബെഡിൻ്റെ കനക്കനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ ആ
പിന്നെ വരുന്നത് രണ്ട് പില്ലോ കവർ, രണ്ട് പില്ലോ കവർ, ഒരു ബെഡ്ഷീറ്റ്, ഫസ്റ്റ് ഫസ്റ്റ് ക്വാളിറ്റിയാണ് വരിക, ഫസ്റ്റ് ക്വാളിറ്റിയാണ്, ലോക്കൽ ക്വാളിറ്റി അല്ല.
രണ്ട് പില്ലോ കവർ, ആ ആ
പിന്നെ വരുന്നത് രണ്ട് പില്ലോ, രണ്ട് പില്ലോ.
രണ്ട് പില്ലോ ആണ് വരുന്നത്.
നമ്മളെ ബ്രാൻഡ് എന്ന് പറയുമ്പോൾ പിറ്റാർ ബ്രാൻഡാണ്.
ആ
നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയാണ്.
ആ നമുക്ക് അതിൻ്റെ സ്ഥാപനങ്ങളുണ്ടോ നിലവിൽ?
മാക്സിമം ആ സ്ഥാപനങ്ങളുണ്ട്.
ആ
ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് സ്ഥാപനം വരുന്നത്.
ആ
നമുക്കിത് ഡിസ്പ്ലേ ഔട്ട്ലെറ്റ് ആണ്, എക്സ്പീരിയൻസ് സെൻ്റർ ആണ്. ഇവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ക്ലോത്തും കാര്യങ്ങളും മെറ്റീരിയൽ എല്ലാം ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാം കൊണ്ടുപോകാൻ പറ്റും.
ഓ ഓ ആ കൊണ്ടുപോകാൻ പറ്റും. ആ
നമ്മൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മാക്സിമം റേറ്റ് കുറച്ചിട്ട് തന്നെ കൊടുക്കാം.
കുറച്ച് കൊടുക്കാൻ പറ്റും അല്ലേ?
നമ്മളെ സർവീസാണ് ബെറ്റർ ബെറ്ററായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഓ ആ ആ നമ്മുടെ ലൊക്കേഷൻ ഞാൻ ചോദിച്ചില്ല, ഈ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ്?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ പൂക്കോട്ടൂർ എന്ന സ്ഥലത്താണ്.
ആ പൂക്കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഇത് ക്യൂൺ സൈസിൽ വരുന്ന സ്പ്രിംഗ് മാട്രസ്, അഞ്ച് വർഷത്തെ വാറണ്ടി, എട്ട് ഇഞ്ച് കനത്തിൽ വരുന്ന ബെഡാണ്.
ആ
എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ.
എട്ടിഞ്ച് കനമാണ് വരുന്നത്.
ഇതാ എട്ട് ഇഞ്ച് കനം.
ആ
കളർ കളറൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ.
ഇഷ്ടാനുസരണം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഈ ആ ഈ ഒരു കളറുകളൊക്കെ അവൈലബിൾ ആണ്. ഇത് കൂടാതെ റെഡ് എല്ലാം അവൈലബിൾ ആണ്.
ഈ ഒരു ബെഡ് കൊടുക്കുന്നത് എട്ട് സംതിങ്ങിനാണ് കേട്ടോ.
ആണ് അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപക്ക്.
എണ്ണായിരത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു ക്യൂൺ സൈസ് അല്ലേ?
അതെ.
ക്യൂൺ സൈസ് ബെഡ് കൊടുക്കുന്നത് കേട്ടോ.
ആ തൊട്ടടുത്ത ബെഡ് വരുന്നത് മെഡിക്കൽ ബെഡാണ്.
തൊട്ടടുത്തായിട്ട് മെഡിക്കൽ ബെഡ്. ആ ആ ആ
മെഡിക്കൽ ബെഡ്, ഓർത്തോപീഡിക് റീബോണ്ടഡ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ബെഡാണ്.
ബെഡാണ്.
ഇതിന് ഏഴ് ഇഞ്ച് തിക്നെസ് ആണ് വരിക.
ഏഴ് ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്.
ആ ഇത് നമ്മൾ കാര്യമായിട്ട് ഉപയോഗിക്കുന്നത് പ്രായമായ വ്യക്തികൾ, ബാക്ക് പെയിൻ ഉള്ളവർ, അവർക്കൊക്കെയാണ് ഇത് കാര്യമായിട്ട് ഉപയോഗിക്കുക.
ആ ആ ആ ഉപയോഗിക്കുന്നത്
ഈ ഓർത്തോപീഡിക് ബെഡ് തന്നെ നമ്മൾ രണ്ട് ഇഞ്ചിൻ്റെ സോഫ്റ്റ് ഫോം കൂടി കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
കുഷന് ഒന്ന് ഫീൽ നമുക്ക് രണ്ട് ഭാഗം യൂസ് ചെയ്യാം. ഇവിടെ ഹാർഡായിരിക്കും, ഇവിടെ സോഫ്റ്റ് ആയിരിക്കും.
ആ ഇവിടെ ഹാർഡായിരിക്കും, ഇവിടെ സോഫ്റ്റ് ആയിരിക്കും.
ഇവിടെ സോഫ്റ്റ് ആയിരിക്കും.
ആ രണ്ട് ഭാഗം നമുക്ക് യൂസ് ചെയ്യാം.
രണ്ട് ഭാഗം യൂസ് ചെയ്യാം. ഏഴ് വർഷത്തെ വാറണ്ടിയാണ് ഈ ഒരു ബെഡിന് കൊടുക്കുന്നത്.
ഏഴ് വർഷത്തെ വാറണ്ടിയാണ് കൊടുക്കുന്നത്. എന്ത് പ്രൈസ് വരും?
ആ ഏഴ് വർഷം. ഇതിന് വരിക പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരം. ഏഴ് വർഷത്തെ വാറണ്ടി പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരം. അതെ.
ഇത് എല്ലാം നമ്മുടെ പിറ്റാർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിലാണ് പോകുന്നത്.
ആ പിറ്റാർ എന്ന ബ്രാൻഡിലാണ് പോകുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കും ഇതിനകത്ത് ചകിരിയാണോ പറ്റിപ്പാണോ എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് ഇതിന്റെ കാരിക്കേച്ചർ നോക്കാം.
ആ ആ ആ
നിങ്ങൾക്ക് വ്യക്തമായിട്ട് നോക്കി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് അല്ലേ?
ആ നമ്മൾ വ്യക്തമായിട്ട് വാട്സപ്പിൽ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തിട്ട് മാത്രമേ നമ്മൾ ഓർഡർ തന്നെ എടുക്കുകയുള്ളൂ.
ഓക്കെ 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 നമ്മുടെ ഇതിലുള്ളിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
നമ്മൾ ഉള്ളിൽ വരുന്നത് റീബോണ്ടഡ് സോഫ്റ്റ് ഫോം, നാനൂറ് ജി എസ് എമ്മിലെ പോളാറിൻ്റെ ക്ലോത്ത്, പോളാറിൻ്റെ ക്ലോത്ത്, ഇത്രയും മെറ്റീരിയലാണ് ഇതിൽ വരിക.
സോഫ്റ്റ് ഫോം, ആ ഓക്കെ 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 ആ വരിക.
ആ നമ്മൾ ഈ മെഡിക്കലിൽ തന്നെ മൂന്നാല് ഐറ്റംസ് ഉണ്ട്.
ഓക്കെ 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 ആ
വാറണ്ടി കുറഞ്ഞതുണ്ട്, ക്ലോത്തിൻ്റെ ക്വാളിറ്റി കുറഞ്ഞതുണ്ട്. അതെല്ലാം നമ്മൾ വിശദീകരിച്ച് കൊടുത്തിട്ട് കസ്റ്റമർ ഏത് ലെവൽക്കാണോ പ്രൈസിൽ ഹാപ്പിയാണ് അത് നമുക്ക് ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കാൻ പറ്റും. അഖിലം ബെഡ് ഹൗസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ഈ ബെഡ് വാങ്ങിക്കുമ്പം അതിൻ്റെ ഒപ്പം തന്നെ കൊടുക്കുന്നതെന്ന് പറയുമ്പം ഈ ഒരു പില്ലോ ഉണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഉള്ളത്?
ബെഡിൻ്റെ പ്രൊട്ടക്ടർ, പില്ലോ കവറ്, ബെഡ്ഷീറ്റ്.
ബെഡിൻ്റെ പ്രൊട്ടക്ടർ ഉണ്ട്, പില്ലോ കവറുണ്ട്, ബെഡ്ഷീറ്റ്. അപ്പം ഈ സ്ഥലം വരുന്നതെന്ന് പറയുമ്പം ഇത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിലെ അഖിലം ബെഡ് ഹൗസ്.